പത്ത് ഖാഫുകളുള്ള അഞ്ച് ആയത്തുകളുണ്ട് വിശുദ്ധ ഖുർആനിൽ. ഈ പത്ത് ഖാഫുകളുള്ള അഞ്ച് ആയത്തുകളുടെ പ്രത്യേകത എന്താണെന്നറിയോ? ഈ അഞ്ചായത്തുകൾ എല്ലാ ദിവസവും പതിവായി ഓതിക്കഴിഞ്ഞാൽ ശത്രുക്കളുടെ ശത്രുതയെ തൊട്ടും അസൂയാലുക്കളുടെ അസൂയയെ തൊട്ടും ചതിയന്മാരുടെ ചതിയെ തൊട്ടും എല്ലാ ദോഷങ്ങളെ തൊട്ടും ആഫത്ത് മുസീബത്തുകളെ തൊട്ടും അള്ളാഹു സുബ്ഹാനഹു വതആല അവനെ സംരക്ഷിക്കുന്നതാണ്. ഏത് ശത്രുക്കളും അവൻ്റെ മുന്നിൽ പരാജയപ്പെടുന്നതും എല്ലാ കാര്യങ്ങളിലും അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ ഇടപെടുന്ന എല്ലാ വിഷയങ്ങളിലും അവന് വിജയം നൽകുകയും ചെയ്യുന്നതാണ്. സിഹർ, ഐന്, കണ്ണേറ്, നാവേറ് തുടങ്ങി പൈശാചികമായിട്ടുള്ള ഷെറുകൾ, കഠിനമായ സിഹറാണെങ്കിലും എത്ര പഴക്കമുള്ള സിഹറാണെങ്കിലും ഈ ആയത്ത് പതിവായി ഓതുന്നവനാണോ അതൊന്നും അവനെതിരെ ഫലിക്കില്ല എന്നുള്ളതാണ്. അതൊക്കെ തിരിച്ചവനിലേക്ക് തന്നെ മടങ്ങാൻ കാരണമാകുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ആയത്ത് സ്ഥിരമായി പതിവാക്കുന്നവർക്ക് ലഭിക്കുന്ന ഒരുപാട് നേട്ടങ്ങളുണ്ട്. പത്ത് ഖാഫുകളുള്ള ഈ അഞ്ചായത്തുകളെ കുറിച്ച് നമ്മൾ മുമ്പ് വിശദീകരിച്ചതാണ്, മുമ്പ് പറഞ്ഞതാണ്. ആത്മാർത്ഥമായിട്ട് കേൾക്കാത്തവർ ഒരു തവണയെങ്കിലും കേട്ട് ഇത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് പകർത്താൻ വേണ്ടി ശ്രമിച്ചാൽ അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. ഈ ആയത്തുകളൊക്കെ ഇൻഷാ അല്ലാഹ് നമ്മൾ സ്ക്രീനിൽ കൃത്യമായി എഴുതി കാണിക്കുന്നുണ്ട്. നിങ്ങൾക്കത് സ്ക്രീൻഷോട്ട് എടുക്കാവുന്നതാണ്, അതിനനുസരിച്ച് മനസ്സിലാക്കാവുന്നതാണ്. ഈ അഞ്ചായത്തുകൾ സ്ഥിരമായി പാരായണം ചെയ്യുന്നവർക്ക് അഭൗതികമായ രൂപത്തിലുള്ള സഹായമുണ്ടാകും. ഒരു ജിന്നിൻ്റെ സഹായം സ്ഥിരമായി ഓതുന്നവർക്ക് അവൻ ഇടപെടുന്ന മേഖലയിൽ എല്ലാ സമയത്തും ലഭിച്ചുകൊണ്ടേയിരിക്കും എന്നിവരെ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. കുത്തുബുകളുടെ കുത്തുബിനെ ഒരാൾ കാണുകയുണ്ടായി. എനിക്കെന്തെങ്കിലും പറഞ്ഞു തരണം എന്ന് പറഞ്ഞപ്പോൾ കുത്തുബുകളുടെ കുത്തുബായി അവർ പറഞ്ഞു കൊടുത്തത് ഈ അഞ്ചായത്തുകൾ കാണാതെ പഠിച്ചു വെച്ചോ, നിന്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്. വെള്ളിയാഴ്ച ദിവസം ആരെങ്കിലും ഈ അഞ്ചായത്തുകൾ എഴുതിയിട്ടുള്ള വെള്ളം രോഗശിഫായിന് വേണ്ടി കുടിച്ചാൽ അവൻ്റെ ശരീരത്തിൽ അവൻ അറിയുന്നതും അറിയാത്തതുമായ ആയിരം രോഗങ്ങൾക്കത് ശിഫയാണെന്ന് സ്വാലിഹീങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് ആ അഞ്ച് ആയത്തുകളുണ്ട്, പത്ത് കാഫുകളുള്ള. അതിന് ഇൻഷാ അല്ലാഹ് അവിടെ സ്ക്രീനിൽ നമ്മൾ എഴുതി കാണിക്കുന്നുണ്ട്. അതോടുകൂടെ തന്നെ ഇത് നമ്മൾ ഇതിൻ്റെ ക്ലിയറുള്ള നല്ല ക്ലാരിറ്റിയിൽ നിങ്ങൾക്ക് സേവ് ചെയ്ത് വെക്കാൻ പറ്റുന്ന രൂപത്തിൽ നമ്മൾ ഇതിൻ്റെ ഇമേജ് നമ്മൾ ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റിൽ, ഇൻസ്റ്റഗ്രാമിൻ്റെ ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റിൽ ഇടുന്നുണ്ട്. അവിടുന്ന് നിങ്ങൾക്ക് സേവ് ചെയ്ത് വെച്ചാൽ നല്ല ക്ലാരിറ്റിയിൽ കിട്ടും, കൃത്യമായി ആയത്തുകളൊക്കെ മനസ്സിലാക്കുന്ന രൂപത്തിൽ കിട്ടും. ഇൻഷാ അള്ളാഹ് നമുക്ക് ഈ ആയത്തുകൾ പതിവാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. അള്ളാഹു ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്കാണ്. വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രമേ വരാവൂ എന്ന് ഓർമ്മപ്പെടുത്തണം. പലരും അങ്ങനെ അല്ലാതെ വരുന്നതുകൊണ്ട് പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട്. നമ്മൾ ഇത്തരം അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റഗ്രാമിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ നോക്കിയാൽ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്.
ഓരോ ആയത്തിലും പത്തു ഖാഫുകളുള്ള അഞ്ചായത്തുകൾ എന്ന് പറയുന്നത് വളരെ ശ്രേഷ്ഠതയുള്ള ആയത്തുകളാണ്. ഇതുകൊണ്ടുള്ള മുജറബായ ഒരുപാട് അമലുകളുണ്ട്. ആത്മീയ മേഖലയിൽ നിലകൊള്ളുന്ന ഒരുപാട് ആളുകൾക്ക് പരിഹാരമായിട്ട് നിൽക്കുന്ന അതിവിശിഷ്ടമായ ആ പത്തു ഖാഫുകളുള്ള അഞ്ചായത്തുകൾ നിങ്ങൾ വളരെ കൃത്യമായി മനസ്സിലാക്കണം. ഈ ആയത്തുകൾക്ക് ഒരുപാട് പ്രതിഫലങ്ങളുണ്ട്, അത്ഭുത പൊരുളുകളുണ്ട്, രഹസ്യ പൊരുളുകളുണ്ട്, അനേകം പ്രയോജനങ്ങളും പ്രയോഗങ്ങളും ഇതിന് പിന്നിലുണ്ട്. മഹാന്മാർ പറയുന്നുണ്ട്, ഖംസൂന ഖാഫൻ ഫിൽ കിതാബിൽ ആലി എന്ന് പറഞ്ഞൊരു ബൈത്ത് തന്നെ ഉണ്ട്. ആ അമ്പത് ഖാഫുകളുള്ള വിശുദ്ധ ഖുർആനിൽ അഞ്ച് ആയത്തുകളിൽ പത്ത് ഖാഫുകൾ ഉണ്ടാകുമ്പോൾ ഈ അഞ്ച് ആയ ആയത്തുകളിലും കൂടിയിട്ട് അമ്പത് ഖാഫുകൾ ഉണ്ടാകും. അങ്ങനത്തെ ഈ അമ്പത് ഖാഫുകളുള്ള ഈ ആയത്തുകൾ ഏത് വിഷയത്തിലേക്ക് ഇറങ്ങുന്ന സമയത്തും ഫബ്ദ ബിസ്മില്ലാഹി ദിൽ ജലാലി സുമ്മ അത്മിമിൽ ആയാതി ബിത്തവാലി, ഇങ്ങനെ തുടർച്ചയായിട്ട് ഇതിങ്ങനെ ചൊല്ലിയിട്ട് ആത്മാർത്ഥമായിട്ട് ഏത് വിഷയത്തിലേക്കാണോ ഇറങ്ങുന്നത് തീർച്ചയായും ആ വിഷയത്തിൽ അവന് വലിയ വിജയമുണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ ആത്മാർത്ഥമായിട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഈ പത്തു ആയത്തുകളുടെ പ്രത്യേകതയെപ്പറ്റി ഒരു പുണ്യാത്മാവ് മഹാന് പറയുന്നുണ്ട്, ശത്രുക്കളുമായി ഏറ്റുമുട്ടുമ്പോൾ ഇതെഴുതി ചുമന്നാൽ അയാളിൽ ഒരു പോറൽ പോലും ഏൽക്കില്ല. ഏറ്റുമുട്ടൽ എന്നതിനൊക്കപ്പുറത്തേക്ക് നമ്മുടെ മറുപക്ഷത്തിരിക്കുന്ന നമ്മെ നമ്മോട് അസൂയയുള്ള നമ്മുടെ ശത്രുക്കൾ, ഇവരൊക്കെ നമുക്കെതിരെ എപ്പോഴും എന്തെങ്കിലുമൊക്കെ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. ഒരു വാക്ക് മതി, നമ്മളൊരു ബിസിനസ് ചെയ്യുന്ന ആളാണെങ്കിൽ അവിടെ പോണ്ടട്ടോ, അത് ശരിയല്ല കേട്ടോ. അത്തരം നാക്കുകൾ പോലെ നിശ്ചലമാക്കാൻ കഴിവുള്ള അതിവിശിഷ്ടമായ പത്ത് ഖാഫുകളുള്ള അഞ്ചായത്തുകൾ ശത്രുക്കൾ തോറ്റോടും. അയാളുമായി ആര് തർക്കിച്ചാലും ആ തർക്കത്തിൽ സത്യം അവൻ്റെ ഭാഗത്താണെങ്കിൽ തീർച്ചയായും അവന് തളർന്നു പോകുകയില്ല. ജനങ്ങളുടെ ഹൃദയങ്ങളിൽ അയാൾക്ക് അംഗീകാരവും സ്ഥാനമാനങ്ങളും ഉണ്ടാകും. അധികാരം അയാൾ സമീപിച്ചാൽ ഉദ്ദേശങ്ങളെല്ലാം വളരെ പെട്ടെന്ന് സാധിച്ചു കിട്ടും. അവരുടെ കുതന്ത്രങ്ങളൊന്നും ഫലിക്കില്ല. ജിന്നിൽ നിന്നും ഇൻസിൽ നിന്നും പിശാചിൽ നിന്നുമെല്ലാം രക്ഷയാണ് ഈ പത്തു കാഫുകളുള്ള അഞ്ചായത്തുകൾ. ഇത് അറിയിച്ച അറിയിച്ച് ഇത് കൃത്യമായി മനസ്സിലാക്കി അറിഞ്ഞു ചെയ്യുന്ന ആളുകളുണ്ട്. അവർക്ക് അള്ളാഹു വലിയ ഗുണങ്ങൾ നൽകും എന്നുള്ളതാണ്. അള്ളാഹു നമുക്ക് പതിവാക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു മഹാൻ പറയുന്നുണ്ട്, അമ്പത് കാഫുകളുള്ള അഞ്ചായത്തുകളെ ശത്രുവിൻ്റെ മുമ്പിൽ വെച്ച് ഓതിയാൽ ആ ശത്രു തോറ്റോടുന്നതാണ്. നിങ്ങളോടൊക്കെ ഓർമ്മപ്പെടുത്താനുള്ളത്, ഈ അഞ്ച് ആയത്തുകൾ എന്ന് പറയുന്നത് കൂടുതൽ സമയമൊന്നും ആവശ്യമില്ല ഇത് മനസ്സിലാക്കാനും പഠിക്കാനും. നിങ്ങളിത് എവിടെയെങ്കിലും സേവ് ചെയ്ത് വെക്കണം. ഇതാ ഇത് മുമ്പ് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് താഴെ ഒന്ന് എഴുതി അറിയിക്കണം. നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. പതിവാക്കുന്നവരുണ്ടെങ്കിൽ അതും അറിയിക്കണേ. ഒരു ശത്രുവിനെയും നമ്മ നം ഒരു ശത്രുവിനും നമ്മെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത് ഓതുമ്പോൾ പാപങ്ങളിൽ നിന്നും ആഫത്തുകളിൽ നിന്നും വരെ നമ്മൾ സുരക്ഷിതരാകുമെന്നാണ്.
അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ആയത്തുകൾ നമ്മൾ പ്രത്യേകമായിട്ട് എഴുതി കെട്ടുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ശത്രു നമ്മോട് എപ്പോഴും അഭിമുഖമായി നിൽക്കുന്ന ഒരു ഏരിയ ഉണ്ട്, അവിടെ നിന്നിട്ട് നമ്മളോട് എപ്പോഴും സംസാരിക്കും. ആ ഏരിയ അഭിമുഖീകരിക്കുന്ന ഭാഗത്ത് എഴുതി വെക്കുകയാണെങ്കിൽ അത് ശത്രുവിൻ്റെ മനസ്സ് തകർക്കാനും നമുക്കെതിരെ അയാളുടെ ചിന്തകളും പ്രവർത്തനങ്ങളും ഇല്ലാതിരിക്കാനും ശത്രു തോറ്റോടാനും കാരണമാകും. ഇത് പലതവണ പരീക്ഷിച്ച് ഫലം കണ്ടതാണെന്ന് അനുഭവസ്ഥർ പറയുന്നുമുണ്ട്. അത്രയും വളരെ ശ്രേഷ്ഠതയേറിയ പത്തു ഖാഫുകളുള്ള അഞ്ചായത്തുകളാണ് മഹാനരായ ഷെയ്ഖ് ഗൗസുൽ ആലം ഖുതുബുൽ അഖ്താബ് അശ്ശൈഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ അൽ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകളെ അലിയാർ തങ്ങളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മഹാനവറുകൾ പറയുന്നു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറഞ്ഞതായിട്ട് ഓരോ ആയത്തിലും പത്തു ഖാഫുകളുള്ള മഹത്തായ ഈ അഞ്ചായത്തുകൾ ഒരാൾ ദിവസേന പതിവാക്കുകയാണ്, അല്ലെങ്കിൽ ഇത് എഴുതിക്കെട്ടുകയാണ്, അതുമല്ലെങ്കിൽ ഇതിലെ അക്ഷരങ്ങൾക്കനുസരിച്ച് വസ്തു ചെയ്തത് കളമടക്കി ഇത് കെട്ടിയിട്ട് ചുമന്ന് നടക്കുകയാണെന്ന് സങ്കല്പിക്കുക. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരിലേക്ക് പന്തീരായിരം മലക്കുകളെ പറഞ്ഞേക്കും. അവരുടെ കൈകളിലെല്ലാം പ്രകാശത്താലുള്ള യുദ്ധായുധങ്ങളുണ്ടാകും. അവർ അയാൾക്ക് അംഗരക്ഷകരായിരിക്കും. പരീക്ഷണങ്ങളിൽ നിന്നും ആഫത്തുകളിൽ നിന്നുമെല്ലാം അയാളെ അവർ രക്ഷിക്കും. അയാൾക്ക് അള്ളാഹു നല്ല അനുഗ്രഹങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പൊ നിങ്ങൾ നോക്കൂ, ഇതൊന്നും പ്രത്യക്ഷത്തിൽ കാണാൻ സാധിക്കൂല. ഇത് സ്ഥിരമായി പതിവാക്കുന്നവരാണെങ്കിൽ അയാൾക്ക് ചുറ്റും ഒരു പ്രകാശവലയം സംരക്ഷകനായിട്ടുണ്ടാകും. ആത്മീയ ലോകത്ത് വലിയ കാവലായിരിക്കും അവനുണ്ടായിരിക്കുക. അതുകൊണ്ട് ഈ പത്തു ഖാഫുകളുള്ള അഞ്ചായത്തുകൾ ഓതുന്നതിലൂടെ ശത്രുക്കളെല്ലാം നമ്മുടെ മുമ്പിൽ കീഴടങ്ങും. ശക്തിയും പ്രതാപവും സ്ഥാനവുമെല്ലാം വർദ്ധിക്കും. അറുന്നൂറ് സുൽത്താൻമാരുടെ നീതി അയാൾക്ക് അള്ളാഹു കനിഞ്ഞരുളും. അമീറുമാരും ജഡ്ജിമാരും ഉന്നത സ്ഥാനങ്ങളിലിരിക്കുന്ന മന്ത്രിമാരൊക്കെ അത്തരം ഫീൽഡുകളിൽ പ്രവർത്തിക്കുന്ന ആളുകൾ ഉന്നതമായ സ്ഥാനങ്ങളിൽ നിന്ന് ഉന്നതരായ വ്യക്തിത്വങ്ങളിൽ നിന്ന് എന്തെങ്കിലും സ്വീകരിക്കപ്പെടേണ്ട ആളുകളൊക്കെ ആണെങ്കിൽ ഇയാളൊന്ന് പറയുമ്പോഴേക്ക് കാര്യങ്ങൾ സാധിച്ചു കിട്ടും. പക്ഷേ ഇതിന് ചില പഥ്യങ്ങളുണ്ട്, ചില ഉപാധികളുണ്ട്. അതനുസരിച്ച് കൃത്യമായി പതിവാക്കണം. നമ്മളൊരു എം എൽ എയുമായി ബന്ധപ്പെട്ട് കിടക്കുകയാണ്, നമ്മളൊരു മന്ത്രിയുമായി ബന്ധപ്പെട്ട് കിടക്കുകയാണ്, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ബിസിനസ്സിൽ നമ്മുടെ തൊട്ട് മുകളിലുള്ള ഒരു ഒരു പൊസിഷനിലുള്ള ഒരു വ്യക്തിയുമായി ബന്ധപ്പെട്ട് കിടക്കുകയാണ്, നമ്മുടെ ബോസുമായിട്ട്. നമുക്ക് അയാളിൽ നിന്ന് കാര്യം സാധിച്ചു കിട്ടണം, പക്ഷെ കൂടുതലൊന്നും അയാളെ ഫോഴ്സ് ചെയ്യിപ്പിക്കാൻ നമുക്ക് പറ്റുന്നില്ല. എന്നാൽ അത്തരം സന്ദർഭങ്ങളിൽ ഈ ആയത്ത് മുറുകെ പിടിക്കാവുന്നതാണ്, വലിയ ഫലം ലഭിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ മഹാ ഒരു വലിയ മഹാൻ പറയുന്നുണ്ട്, റിജാലുൽ ഗൈബ്, അബ്ദാൽ, ഔതാദ്, ഖുതുബ് എന്നിങ്ങനെ വിവിധ വിഭാഗത്തിൽപ്പെട്ട നാലായിരം ഔലിയാക്കൾ ഈ ആയത്തുകൾ കൊണ്ടാണ് പ്രവർത്തിക്കുന്നത് എന്ന് ഒരു വലിയ മഹാൻ പറയുന്നുണ്ട്. അവ പതിവായി ഓതുകയും ഈ പത്തു കാഫുകളുള്ള അഞ്ചായത്തുകളുടെ കളം അത് എഴുതി ചുമക്കുകയും ചെയ്താൽ പ്രത്യക്ഷത്തിലും പരോക്ഷത്തിലും അയാൾക്ക് അള്ളാഹു വലിയ സ്വാധീനം നൽകും, അയാൾക്ക് അള്ളാഹു വലിയ സ്ഥാനങ്ങൾ നൽകും, അയാൾക്ക് അള്ളാഹു വലിയ ഖൈറുകൾ നൽകും. ഇങ്ങനെ ഈ ആയത്തുകളെക്കുറിച്ച് പറഞ്ഞാൽ നിർവചിച്ചാൽ നിർവചിക്കാൻ കഴിയാത്ത അത്രയും മഹത്വമുണ്ട്. ഈ ആയത്തുകൾ പതിവായി ഓതുകയും ഇവയുടെ കളം എഴുതി ചുമക്കുകയും ചെയ്താൽ സിഹ്ർ, ഐന്, ശൈത്വാനീയത്തിൻ്റെ പ്രശ്നങ്ങൾ, ഇത്തരം തടസ്സങ്ങളെ തൊട്ടൊക്കെ അള്ളാഹു അവന് വലിയ സുരക്ഷിതത്വം നൽകും. അയാൾക്ക് അള്ളാഹു ഒരു ജിന്നിൻ്റെ സഹായം നൽകും വരെ നൽകും എന്നും വരെ പറഞ്ഞ സ്വാലിഹീങ്ങളുണ്ട്. ഒരു ജിന്നിൻ്റെ സഹായം അവനിക്ക് അവനറിയാത്ത രൂപത്തിൽ അവൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഔലിയാക്കളുടെ പട്ടികയിൽ ഉൾപ്പെടുകയും ചെയ്യും. ഖുർആൻ പറയുന്നത് പോലെ വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായിട്ട് അതിൻ്റെ ആയത്തുകൾ, അതിൻ്റെ മാസ്മരിക വചനങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരുപാട് ആശയങ്ങളുണ്ട്. ആ ആശയങ്ങളൊക്കെ ഈ ആയത്ത് കാരണമായിട്ട് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. മഹാനരായ ഷെയ്ഖ് ഷാദുലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മഹാനവർകളൊരിക്കല് കുത്തുബുകളുടെ കുത്തുബിനെ കണ്ടു എന്നുള്ളതാണ്. കുത്തുബുകളുടെ കുത്തുബിനെ കണ്ടപ്പോൾ മഹാനവർകള് ആ അദ്ദേഹം എന്താ പറഞ്ഞു, ആ കുത്തുബുകളുടെ കുത്തുബ് പറഞ്ഞു, ഈ അഞ്ച് ആയത്തോതുകയും അതിൻ്റെ അക്ഷരങ്ങൾ ബസ്തു ചെയ്ത് കളമടക്കിയത് ശരീരത്തിൽ ചുമക്കുകയും ചെയ്യുക. അതിൻ്റെ പൊരുളുകളെക്കുറിച്ച് എന്താണെന്ന് ഞാൻ ചോദിക്കുകയാണ് ഷെയ് ഷാദുലി റളിയല്ലാഹു അൻഹു. ചോദിച്ചപ്പോൾ ആ മഹാനവറുകൾ മറുപടി പറയാണ്, ഇത് പതിവാക്കിയാൽ അയാൾക്ക് അള്ളാഹു ശത്രുക്കളിൽ നിന്നും അസൂയക്കാരിൽ നിന്നും ചതിയന്മാരിൽ നിന്നും സാഹിര്യങ്ങളിൽ നിന്നും ആയിനീങ്ങളിൽ നിന്നും ഫത്താനീങ്ങളിൽ നിന്നും മുസ്ലിങ്ങളിൽ നിന്നും അള്ളാഹു അവന് വലിയ കാവല് നൽകുന്നതാണ്. അവരുടെ പ്രവർത്തനങ്ങളൊന്നും അവനേൽക്കുകയില്ല. അങ്ങനെ അവൻ ഇതിങ്ങനെ പതിവാക്കി പോവുകയാണെങ്കിൽ ഒരുപാട് ഇബാദത്ത് ചെയ്യാനുള്ള തൗഫീഖ് ലഭിക്കുകയും ഖുത്തുബിൻ്റെ പദവിയിലേക്ക് അവൻ എത്തുകയും ചെയ്യുമെന്നുള്ളതാണ്. അങ്ങനെ ഒരുപാട് ആളുകൾക്ക് ലഭിച്ച ഒരു ആയത്ത് കൂടെയാണ് ഈ ആയത്തെന്ന് പറയുന്നത്. ഈ ആയത്ത് പത്ത് ഖാഫുകളുള്ള ഈ അഞ്ച് ആയത്തുകൾ ഇൻഷാ അള്ളാഹ് നമ്മളിവിടെ ഡിസ്പ്ലേയിൽ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. അതിനനുസരിച്ച് നിങ്ങൾ വളരെ ആത്മാർത്ഥമായിട്ട് ഇതെന്ത് ചെയ്യണം, പതിവാക്കണം. പതിവാക്കി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ കൊയ്തെടുക്കാൻ സാധിക്കും. ഇത് സ്വദേശത്തും വിദേശത്തൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾ, അവർക്കൊക്കെ ഒരുപാട് ഐനുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, സെഹറുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അത്തരം പ്രശ്നങ്ങളിലൊക്കെ ഇത് വലിയ മുതൽക്കൂട്ടാകും എന്നുള്ളതാണ്. അള്ളാഹു നമുക്ക് പതിവാക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഈ അഞ്ചായത്തുകൾ നാട്ടിലും യാത്രയിലും യുദ്ധത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓതാറുണ്ടായിരുന്നു. അങ്ങനെ നിഷേധികളെയും കപടന്മാരെയും എല്ലാം അവിടുന്ന് തോൽപ്പിച്ചു. അള്ളാഹുവിൻ്റെ അള്ളാഹു അവിടത്തേക്ക് വലിയ വിജയം നൽകി. ഈ ആയത്തുകൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഓതാറുണ്ടായിരുന്നു. അമ്പത് ഖാഫുകളുള്ള ഈ അഞ്ചായത്തുകൾ, ഓരോ ആയത്തുകളിലും പത്ത് ഖാഫുകൾ ഉണ്ടാകുമ്പോൾ ടോട്ടൽ അമ്പത് ആയത്തുകൾ. അമ്പതായത്തുകളുള്ള ഈ അഞ്ചായത്തുകൾ വെള്ളിയാഴ്ച എഴുതിയിട്ട് മായ്ച്ചു കുടിച്ചാൽ അതോടൊപ്പം അയാളുടെ ഉള്ളിലേക്ക് കടക്കുന്നത് ആയിരം രോഗശമനമാണ്, ആയിരം ഔഷധങ്ങളാണ് കടക്കുന്നത്. അവൻ്റെ ശരീരത്തിൽ അവനറിയാതെ കിടന്നിരുന്ന വയറുമായി ബന്ധപ്പെട്ടത്, കിഡ്നിയുമായി ബന്ധപ്പെട്ടത്, ഹൃദയവുമായി ബന്ധപ്പെട്ടത്, ശരീരത്തിൻ്റെ വ്യത്യസ്തങ്ങളായ അവയവങ്ങളുമായി ബന്ധപ്പെട്ട് അവനറിയാതെ അവൻ്റെ ശരീരത്തിൽ കഴിഞ്ഞുകൂടുന്ന രോഗങ്ങൾ, രോഗാണുക്കൾ, വൈറസുകൾ, ബാക്ടീരിയകൾ, അങ്ങനെയുള്ള ആയിരം രോഗത്തിനത് ശിഫയാണ്. ആയിരം റഹ്മത്ത് അവന് നൽകും, ആയിരം കനിവവന് നൽകപ്പെടും, ആയിരം യഖീൻ അവന് നൽകപ്പെടും, ആയിരം കരുത്തും ആയിരം പ്രകാശവും അവന് നൽകപ്പെടും. അതോടൊപ്പം തന്നെ അയാളിൽ നിന്ന് എല്ലാവിധ രോഗങ്ങളും ദുഃഖ ദുരിതങ്ങളും അസൂയകളും നീക്കം ചെയ്യപ്പെടുകയും ചെയ്യും. അവൻ നല്ല ഹൃദയശുദ്ധിയുള്ള ഒരു പരിവസ്ഥയിലേക്ക് അവൻ എത്തുകയും ചെയ്യും. അപ്പൊ ഈ പത്തു ഖാഫുകളുള്ള അഞ്ചായത്തുകളുടെ ശ്രേഷ്ഠത വലിയ മഹത്വമുള്ളതാണ്. ഇൻഷാ അല്ലാഹ് നമ്മളുടെ ഡിസ്പ്ലേയിൽ കൃത്യമായി എഴുതി കാണിക്കുന്നുണ്ട്. ഒരിക്കൽ മഹാനരായ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, ഞാൻ ചെറുപ്പം മുതലേ വളരെ പാപിയായി വളർന്നവരാണ്, ഇപ്പോൾ വാർദ്ധക്യത്തിലെത്തി. അതിനാൽ എനിക്കെന്തെങ്കിലും ഉപദേശിച്ചു തന്നാലും അതുകൊണ്ട് എൻ്റെ പാപങ്ങൾ പൊറുക്കണം, ആയുസ് നീളണം, മുറാദ് ഹാസിലാകുകയും വേണം. എന്താണ് ആവശ്യം പറഞ്ഞത്? എൻ്റെ ദോഷങ്ങൾ പൊറുക്കണം, എനിക്ക് ദീർഘായുസ് വേണം, എൻ്റെ നല്ല നീയത്തുകൾ പൂർത്തീകരിച്ച് കിട്ടണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തിന് ഈ അഞ്ച് ആയത്തുകൾ പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഇതോതുകയും ഇത് ബസ്തു ചെയ്ത ഇതോതുകയും ഇതുമായി ബന്ധപ്പെട്ടത് സൂക്ഷിക്കുകയും ചെയ്യുക, എന്നാൽ ആയുസ് നീളുകയും പാപങ്ങൾ പുറത്തു കിട്ടുകയും ചെയ്യും എന്നുള്ളത് അള്ളാഹു നമുക്ക് പതിവാക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ അഞ്ചായത്തുകളെക്കുറിച്ച് തഫ്സീറിൻ്റെ ചില കിതാബുകളിലൊക്കെ വളരെ കൃത്യമായിട്ട് ഇതുമായി ബന്ധപ്പെട്ട് രേഖപ്പെടുത്തിയത് കാണാവുന്നതാണ്. അപ്പോൾ നമ്മൾ ആ അഞ്ചായത്തുകൾ ഏതൊക്കെയാണെന്ന് പറയാൻ പോവാണ്. ഇൻഷാ അല്ലാഹ് നമ്മുടെ നമ്മുടെ ജീവിതത്തിലും ഈ അഞ്ചായത്തുകളെ എഴുതി സൂക്ഷിക്കുക. കണ്ണേറ് തട്ടാതിരിക്കാൻ ഒരു അമൂല്യ നിധിയാണിത്. സിഹറിനെ തൊട്ടുള്ള കാവലിനുള്ള ഒരു അമൂല്യ നിധിയാണിത്. വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ പ്രത്യേകം ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇതിൽ നാലെണ്ണം നാലായത്തുകൾ തുടരെ തുടരെയുള്ള നാലധ്യായങ്ങളിലുള്ളതാണ്.
അഥവാ അൽ ബഖറ മുതൽ മായിദ വരെയുള്ള നാലധ്യായങ്ങളിൽ. അഞ്ചാമത്തേത് സൂറത്തു റഅദിലാണ്, റഅദ് സൂറത്തിൽ ഓരോ ആയത്തിലുമുണ്ട് പത്ത് ഖാഫുകൾ. ആ പത്ത് ഖാഫുകളുള്ള അഞ്ചായത്തുകൾ വളരെ ആത്മാർത്ഥമായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തിയാൽ വലിയ നേട്ടങ്ങൾ. അപ്പോൾ ഏത് ഏത് ദിവസങ്ങളാണ് നമ്മൾ ചെല്ലേണ്ടത്? ദിവസവും കാലത്തും വൈകുന്നേരവും, രാവിലെയും വൈകുന്നേരവും, സുബഹിക്ക് ശേഷം മഗ്‌രിബിന് ശേഷം ചൊല്ലാൻ പറ്റുന്നവർ അങ്ങനെ തന്നെ ചൊല്ലുക. അല്ലാത്തവർ ദിവസത്തിൽ ഒരു തവണയെങ്കിലും സുബഹിക്കോ മഗ്‌രിബിന് ശേഷമോ ചൊല്ലുക. എങ്ങനെയാണ് നമുക്ക് ചെല്ലാൻ പറ്റുന്നത് ആ രൂപത്തിൽ ചൊല്ലുക. അങ്ങനെ പതിവാക്കുന്നത് നമുക്ക് ഈ പറഞ്ഞ എല്ലാ ഗുണങ്ങളും സാധിച്ചെടുക്കാൻ കാരണമാകും. ഇൻഷാ അല്ലാഹ് നമുക്ക് വളരെ ആത്മാർത്ഥമായിട്ട് ആ ആയത്തുകൾ ഓരോന്നും നമുക്ക് ചർച്ച ചെയ്യാം. ഏതാണ് ആയത്തുകൾ എന്നുള്ളത് ഇവിടെ എഴുതി കാണിക്കുന്നുണ്ട്. നമ്മളിത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇത് ഇൻസ്റ്റഗ്രാമിൻ്റെ ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റിൽ ഇതിൻ്റെ നല്ല ക്ലിയർ ഉള്ള ഇമേജ് ഇടുന്നുണ്ട്. യൂട്യൂബിലൂടെ നിങ്ങൾക്ക് കാണുമ്പോൾ പക്ഷേ അത്ര ക്ലിയർ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഒന്നാമത്തെ ആയത്തെന്ന് പറയുന്നത് സൂറത്തുൽ ബഖറയിലെ സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറാമത്തെ ആയത്ത്. ഞാനൊന്ന് എടുക്കട്ടെ. ഒന്നാമത്തെ ആയത്ത് എന്ന് പറയുന്നത് സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറാമത്തെ ആയത്താണ്. ഏതാണ് ആയത്ത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം തറ ഇലൽ മലഇ മിൻ ബനി ഇസ്രാഈല മിൻ ബഅദി മൂസ ഇദ് ഖാലൂ ലിനബിയ്യിൻ ലഹും ഉബ്അസ് ലനാ മലികൻ നുഖാതിൽ ഫീ സബീലില്ലാഹ് ഖാല ഹൽ അസൈതും ഇൻ കുതിബ അലൈക്കുമുൽ ഖിതാലു അല്ലാ തുഖാതിലൂ ഖാലൂ വമാ ലനാ അല്ലാ നുഖാതില ഫീ സബീലില്ലാഹി വഖദ് ഉഖ്രിജ്നാ മിൻ ദിയാരിനാ വഅബ്നാഇനാ ഫലമ്മാ കുതിബ അലൈഹിമുൽ ഖിതാലു തവല്ലൗ ഇല്ലാ ഖലീലൻ മിൻഹും വല്ലാഹു അലീമും ബിദ്ദാലിമീൻ. ഈ ആയത്താണ്. ഈ ആയത്ത് ഓതിക്കഴിഞ്ഞ ഉടനെ ഖദീറുൻ അലാ മാ യുരീദ് എന്ന് മൂന്ന് പ്രാവശ്യം ചൊല്ലണം. എന്താ ചൊല്ലേണ്ടത്? ഖദീറുൻ അലാ മാ യുരീദ്, ഖദീറുൻ അലാ മാ യുരീദ് എന്ന് മൂന്ന് പ്രാവശ്യം ചൊല്ലണം. രണ്ടാമത്തെ ആയത്ത് ഇപ്പം അഞ്ച് ഖാഫുകളുള്ള പത്തായത്ത്, ഇതിലിപ്പോൾ പത്ത് അല്ല പത്ത് ഖാഫുകളുള്ള അഞ്ചായത്ത്. ഇനി പത്ത് ഖാഫുകളുള്ള അഞ്ചായത്തുകളിൽ ഒന്ന് പറഞ്ഞു. ഇനി പത്ത് ഖാഫുകളുള്ള അഞ്ചായത്തുകളിൽ രണ്ടാമത്തേത് അത് സൂറത്തു ആലി ആലി ഇമ്രാനിലെ ആലി ഇമ്രാൻ സൂറത്തിലെ നൂറ്റി എൺപത്തി ഒന്നാമത്തെ ആയത്താണ്. നിങ്ങൾക്കിപ്പോൾ ഡിസ്പ്ലേയിൽ കാണുന്നുണ്ടാകും ആയത്ത്, നൂറ്റി എൺപത്തി ഒന്നാമത്തെ ആയത്ത്.
ലഖദ് സമിഅ അല്ലാഹു ഖൗലല്ലദീന ഖാലൂ ഇന്നല്ലാഹ ഫഖീർ ഇന്നല്ലാഹ ഫഖീറുൻ വനഹ്നു അഗ്നിയാ സനക്തുബു മാ ഖാലൂ വഖത്ലഹും സനക്തുബു മാ ഖാലൂ വഖത്ലഹുമുൽ അംബിയാഅ ബിഗൈരി ഹഖ്ഖിൻ വനഖൂലു ദൂഖൂ അദാബൽ ഹരീഖ്. ഇതിലും പത്ത് ഖാഫുകളുണ്ട്. അപ്പോൾ പത്ത് ഖാഫുകളുള്ള രണ്ടായത്തുകൾ പറഞ്ഞു. ഇനി പത്ത് ഖാഫുകളുള്ള മൂന്നാമത്തെ ആയത്ത്, ഇങ്ങനെ അഞ്ചായത്തുകളാണുള്ളത്. മൂന്നാമത്തെ ആയത്ത് പത്ത് ഖാഫുകളുള്ള മൂന്നാമത്തെ ആയത്ത്. അപ്പോൾ ഓരോ ആയത്ത് കഴിഞ്ഞിട്ടും അതുമായി ബന്ധപ്പെട്ടിട്ട് ഉള്ള ഒരു ഇസ്മു ഇത് ചേർത്ത് ചൊല്ലാനുണ്ട്. രണ്ടാം ആദ്യത്തിൽ നമ്മൾ പറഞ്ഞു. രണ്ടാമത്തിൽ ഖവിയുൽ ലാ യഹ്താജു ഇലാ മുഈൻ, അതാണ് ചൊല്ലേണ്ടത്. ഖവിയുൽ ലാ യഹ്താജു ഇലാ മുഈൻ, ഖവിയുൽ ലാ യഹ്താജു ഇലാ മുഈൻ. അത് നമ്മൾ എഴുതിയിട്ടില്ല, നമ്മളിവിടെ ഇമേജ് കാണിക്കാൻ പറ്റിയിട്ടില്ല. റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് കേട്ടാൽ മനസ്സിലാക്കാൻ പറ്റും ഇൻഷാ അള്ളാഹ്. അപ്പോൾ രണ്ടാമത്തെ ആയത്ത് കഴിഞ്ഞിട്ട് അതാണ് ചൊല്ലേണ്ടത്. മൂന്നാമത്തത് സൂറത്തു നിസായിലെ എഴുപത്തി ഏഴാമത്തെ ആയത്താണ്. എങ്ങനെയാണ് ഓതുക? അലം തറ ഇലല്ലദീന ഖാലു. സൂറത്തു നിസായിലെ എഴുപത്തിയേഴാമത്തെ ആയത്ത്. സൂറത്തു നിസായിലെ എഴുപത്തിയേഴാമത്തെ ആയത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം തറ ഇലല്ലദീന അലം തറ ഇലല്ലദീന ഖീല ലഹും കുഫു അയ്ദിയകും വഅഖീമുസ്സലാത വആതുസ്സകാ ഫലമ്മാ കുതിബ അലൈഹിമുൽ ഖിതാലു ഇദാ ഫരീഖും മിൻഹും യഖ്ശൗനന്നാസ കഖശ്യത്തില്ലാഹി ഔ അശദ്ദ ഖശ്യ വഖാലൂ റബ്ബനാ ലിമ കതബ്ത അലൈനൽ ഖിതാല ലൗലാ അഖർതനാ ഇലാ അജലിൻ ഖരീബ് ഖുൽ മതാഉദ് ദുനിയാ ഖലീലുൻ വൽ ആഖിറതു ഖൈറുൻ ലിമൻ ഇത്തഖാ വലാ തുളമൂന ഫതീലാ. ആ ആയത്തങ്ങ് ഓതി കഴിഞ്ഞിട്ട് ഖഹാറുൽ ലിമൻ ത്വഗാ വഅസാ മൂന്ന് പ്രാവശ്യം. ഖഹാറുൽ ലിമൻ ത്വഗാ വഅസാ, ഖഹാറുൽ ലിമൻ ത്വഗാ വഅസാ എന്ന് മൂന്ന് പ്രാവശ്യം ചൊല്ലണം. ഇതാണ് പത്ത് ഖാഫുകളുള്ള അഞ്ചായത്തുകളിൽ മൂന്നാമത്തെ ആയത്ത് ഇതാണ്. ഇനി നാലാമത്തെ ആയത്ത്, അത് കഴിഞ്ഞാൽ പിന്നെ ഒരായത്ത് കൂടെ.
ഇത് സൂറത്തുൽ മാഇദയിലെ ഇരുപത്തി ഏഴാമത്തെ ആയത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വത്ലു അലൈഹിം നബഅ ബനി വത്ലു അലൈഹിം നബഅ ഇബ്നൈ ആദമ ബിൽ ഹഖ്ഖി ഇദ് ഖറബാ ഖുർബാനൻ ഫതുഖുബ്ബില മിൻ അഹദിഹിമാ വലം യുതഖബ്ബൽ മിനൽ ആഖിരി ഖാല ലഅഖ്തുലന്നക ഖാല ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ. ഇത് സൂറത്തുൽ മാഇദയിലെ ഇരുപത്തിയേഴാമത്തെ ആയത്ത് കഴിഞ്ഞാൽ ഖുദ്ദൂസുൻ യഹ്ദീ മൻ യശാ, ഖുദ്ദൂസുൻ യഹ്ദീ മൻ യശാ, ഖുദ്ദൂസുൻ യഹ്ദീ മൻ യശാ, ഇതിങ്ങനെ മൂന്ന് തവണ ചൊല്ലണം. അവസാനത്തത് സൂറത്തുർ റഅദിലെ ആയത്താണ്. ഇപ്പം ഇതിൽ ആദ്യത്തെ നാലായത്തുകൾ തുടരെ തുടരെയുള്ള സൂറത്തിൽ സൂറത്തുൽ ബഖറ, സൂറത്തു ആലി ഇമ്രാൻ, സൂറത്തുൽ മാഇദ, സൂറത്തുൽ നിസ, സൂറത്തുൽ മാഇദ, ഇങ്ങനെ തുടരെ തുടരെയായിട്ടുള്ള സൂറത്തുകളിലാണ്. അവസാനത്തേത് സൂറത്തുർ റഅദിലെയാണ്. ഏതാണ് ആയത്ത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ മൻ റബ്ബുസ് സമാവാതി വൽ അർളി ഖുലില്ലാ ഖുൽ അന ഖുൽ അഫത്തഖദ്തും മിൻ ദൂനിഹി ഔലിയാഅ ലാ യംലികൂന ലിഅൻഫുസിഹിം നഫ്അൻ വലാ ളർറാ ഖുൽ ഹൽ യസ്തവിൽ അഅമാ വൽ ബസീറു അം ഹൽ തസ്തവിൽ ളുലുമാതു വന്നൂർ അം ജഅലൂ ലില്ലാഹി ശുറകാഅ ഖലഖൂ കഖൽഖിഹി ഫതശാബഹൽ ഖൽഖു അലൈഹിം ഖുലില്ലാഹു ഖാലിഖു കുല്ലി ശൈഇൻ വഹുവൽ വാഹിദുൽ ഖഹ്ഹാർ. ഈ ആയത്തിങ്ങനെ ഓതിക്കഴിഞ്ഞ് ഖയ്യൂമുൻ യർസുഖു മൻ യശാഉൽ ഖുവ്വ ഖയ്യൂമുൻ യർസുഖു മൻ യശാഉൽ ഖുവ്വ ഖയ്യൂമുൻ യർസുഖു മൻ യശാഉൽ ഖുവ്വ, ഇതിങ്ങനെ ആത്മാർത്ഥമായിട്ട് മൂന്ന് തവണ ചൊല്ലണം. ഇങ്ങനെ ഈ അഞ്ചായത്തുകൾ, ഇതിപ്പോൾ നമ്മൾ വിശദീകരിച്ച് പറഞ്ഞുകൊണ്ടാണ് വൈകിയത്. ഈ അഞ്ചായത്തുകൾ ശരിക്കും ഓതാൻ ഇത്ര സമയമൊന്നും ആവശ്യമില്ല. നമ്മൾ സാധാരണ ഓതുന്ന പോലെ സാവധാനത്തിൽ തെറ്റക്ഷരത്തെറ്റ് കൂടാതെ എന്നാൽ ഒരു മീഡിയം സ്പീഡിലൊക്കെ ഓതിക്കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ഇത് ഓതിത്തീരുകയും ഇതിൻ്റെ ഗുണങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുകയും ചെയ്യും. നമ്മൾ മുമ്പ് ഈ ഈ ഒരു അഞ്ചായത്തുകൾ, പത്ത് ഖാഫുകളുള്ള അഞ്ചായത്തുകളെ കുറിച്ച് നമ്മൾ മുമ്പ് വിശദീകരിച്ചതാണ്. പല ആളുകളും ഇത് പതിവാക്കി വരുന്നവരുമാണ്. ഞാൻ ആ വിഷയത്തിലേക്ക് കൂടുതൽ പ്രവേശിക്കുന്നില്ല. നല്ല മഹത്വമുള്ള, വളരെയധികം ശ്രേഷ്ഠതയുള്ള പല മഹാന്മാരിലൂടെയും പല മശായിഖുമാർക്കും സൂഫിയാക്കൾക്കും മൗലിയാക്കൾക്കൊക്കെ ലഭിച്ചിട്ടുള്ള വളരെ ശ്രേഷ്ഠമേറിയ ആയത്ത് കൂടെയാണിത്.
അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നിങ്ങളൊക്കെ വളരെ ആത്മാർത്ഥമായിട്ട് ഇത് ചൊല്ലുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലും എൻ്റെ ജീവിതത്തിലും നമ്മുടെ ജീവിതത്തിലൊക്കെ വലിയ ബറക്കത്ത് ലഭിക്കാൻ അത് കാരണമാകും എന്നുള്ളതാണ്. നമ്മൾ ഓരോ വിഷയങ്ങളിലും പ്രതിസന്ധികളിലാണ്, പ്രയാസങ്ങളിലാണ്, ബുദ്ധിമുട്ടുകളിലാണ്. അതിൽ നിന്നൊക്കെ നമുക്ക് വലിയ രക്ഷയും സമാധാനമൊക്കെ ലഭിക്കാൻ ഇത് വലിയ കാരണമാകും. അപ്പം നിങ്ങൾ ജീവിതത്തിലേക്ക് പകർത്തുക. മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ സമയത്ത് ഇത് പകർത്തിയ കുറേ ആളുകളുണ്ട്, ഇത് ജീവിതത്തിലേക്ക് ചേർത്ത് വെച്ച ആളുകൾ ഒരുപക്ഷെ കാണാതെ പഠിച്ചവരൊക്കെ ഉണ്ടാകും. ഒന്നറിയിക്കണം, ഇത് മുമ്പ് പഠിച്ചവരും മനസ്സിലാക്കിയവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ. ഇൻഷാ അല്ലാഹ് നമ്മൾ ഒന്ന് രണ്ട് തവണ ഇതിനെക്കുറിച്ച് ഒരു വർഷം മുമ്പാണെന്ന് എനിക്ക് തോന്നുന്നു പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പല ആളുകളും അതിൻ്റെ സ്ക്രീൻഷോട്ട്, ഈ ആയത്തുകളൊക്കെ ഏതാണെന്നൊക്കെ അത് ക്ലിയർ ഇല്ല എന്നോട് ചോദിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഞാനിവിടെ വീഡിയോയിൽ പറയുന്ന ഏതു വീഡിയോസിൻ്റെയും ഇമേജസ് നമ്മൾ അത് ഇൻസ്റ്റയിൽ ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അത് അവിടെ അപ്ഡേറ്റ് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വാട്സപ്പിലൂടെ അയച്ചാൽ അത് ഡിലീറ്റായി പോകും. ഇൻസ്റ്റഗ്രാമിലെ ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റിൽ ഏതു കാലത്ത് നിങ്ങൾക്ക് എപ്പോൾ എടുത്തു നോക്കിയാലും അവിടെ അതുണ്ടാകും. അതുകൊണ്ടാണത് അവിടെ നമ്മൾ പ്രത്യേകം സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, നിങ്ങൾക്കവിടെ പോയി നോക്കിയാൽ കാണാൻ സാധിക്കും. നല്ല ദിക്റുകളുമായിട്ടും ആയത്തുകളുമായിട്ടും എപ്പോഴും ബന്ധപ്പെട്ടുകൊണ്ടിരിക്കാം. പ്രത്യേകിച്ച് വിശുദ്ധ ഖുർആനിലെ അതിവിശിഷ്ടമായ ചില ആയത്തുകളുണ്ട്. ആ ആയത്തുകൾ എപ്പോഴും ഓതിക്കൊണ്ടിരിക്കുക. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ചില ദിക്റുകളും ദുആകളുണ്ട് നമ്മുടെ പ്രയാസങ്ങളിൽ സലാമത്ത് ലഭിക്കാൻ. അത് പതിവാക്കുക. അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിക്കാതെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കുക. ദിവസവും ചുരുങ്ങിയത് രാവിലെയും വൈകുന്നേരവും, അല്ലെങ്കിൽ രാവിലെ മാത്രമോ വൈകുന്നേരം മാത്രമോ അത് ചൊല്ലാൻ വേണ്ടി പഠി മന തീരുമാനിക്കുക. അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിക്കാത്തവർ വളരെ പെട്ടെന്ന് തന്നെ കാണാതെ പഠിച്ചതിലേക്ക് ഇറങ്ങുക. ചെറിയ രൂപത്തിലുള്ള റിയാദയെങ്കിലും പൂർത്തിയാക്കി വീട്ടുക. അഞ്ചു വഖത്ത് ഫർദ് നിസ്കാരം ജീവിതത്തിൽ ഒരിക്കലും ഒഴിവാക്കാതിരിക്കുക. ഹറാമിൽ നിന്ന് പരമാവധി മാറി നിന്ന് ജീവിക്കുക. അള്ളാഹു നമുക്ക് വലിയ ബറക്കത്ത് നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.